ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ സത്യവിശ്വാസിനികളായ സ്ത്രീകളോട് അവിടുന്ന് വഅള് പറഞ്ഞു കൊടുക്കുമ്പോൾ കൂട്ടത്തിൽ പറഞ്ഞു, അലൈക്കുന്ന ബിത്തസ്ബീഹി വത്തഹ്ലീലി വത്തഖ്ദീസി, നിങ്ങൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ ഈ ദിക്റുകൾ ധാരാളം ചൊല്ലിക്കൊണ്ടിരിക്കണം. എന്നിട്ട് പറഞ്ഞു, വാഖിദ്ന ബിൽ അനാമിൽ, അത് കൈവിരലുകളിൽ എണ്ണം പിടിക്കുകയും വേണം, കൈവിരൽ കൊണ്ട് എണ്ണുകയും വേണം. എന്തിനാണ്? ഫഇന്നഹുന്ന മസ്ഊലാത്തുൻ മുസ്തൻതഖാത്തുൻ, നിങ്ങളുടെ കൈവിരലുകളോട് ചോദിക്കപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട്. അന്ന് കൈവിരലുകളോട് പറയാൻ പറയും, കൈവിരലുകൾ സംസാരിക്കും. അന്ന് നിങ്ങൾക്ക് അനുകൂല സാക്ഷി പറയണമെങ്കിൽ കൈവിരലുകളെ കൊണ്ട് നിങ്ങൾ എണ്ണം പിടിച്ച് തസ്ബീഹ് ചൊല്ലുക. വലാ തഗ്ഫൽന ഫതൻസൈന റഹ്മത, നിങ്ങൾ ഈ കാര്യം ഒരിക്കലും മറന്നു പോവരുത്. നിങ്ങൾ മറന്നാൽ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്ത് മുറിഞ്ഞു പോകും. ദിക്ർ തസ്ബീഹ് ചൊല്ലുമ്പോൾ കൈവിരലുകളിൽ എണ്ണം പിടിച്ച് ചൊല്ലാൻ നാം ശ്രമിക്കണം.